അപ്പൊ നിങ്ങളെല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ മലയാള ചലച്ചിത്ര വേദിയിലെ സൂപ്പർ താരം എന്ന് പറയാവുന്ന രീതിയിൽ ഗിന്നസ് ബുക്കിൽ തന്നെ പേര് വന്നിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മളെല്ലാവരെയും ചിരിപ്പിക്കുകയും കൂടെ ചിരിപ്പിക്കുകയും ചെയ്യുന്ന Guinness Pakru എന്ന Ajayan, മലയാള സിനിമയ്ക്ക് അഭിമാനമായ, നമുക്ക് ഏവർക്കും അഭിമാനമായ ശ്രീ അജയനോട് എത്തിച്ചേർന്നിരിക്കുന്നു. ഈ അവസരത്തിൽ നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന്റെ രണ്ട് വാക്ക് ഡയലോഗ് കേൾക്കാനാണ് ഇരിക്കുന്നതെന്ന് എനിക്കറിയാം. എങ്കിലും ഈ സമ്മേളനത്തിൽ, ഈ സാംസ്കാരിക സമ്മേളനത്തിൽ വളരെ അധികം പ്രയാസപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്നു. നമ്മുടെ അഭ്യർത്ഥന മാനിച്ച് നമ്മുടെ ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ് അദ്ദേഹം വരുന്നത്. ഇവരുടെ കാസ്കിന്റെ ഭാരവാഹികൾ എന്നോട് വന്ന് ശ്രീ അജയനുമായിട്ട് സംസാരിച്ച് ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ശ്രീ അജയനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ തന്നെ ഇന്ന് ഒരുപാട് പരിപാടികൾ ഉണ്ടെങ്കിലും നമ്മുടെ അഭ്യർത്ഥന മാനിച്ച് ഇടയ്ക്ക് ഒരു 10 മിനിറ്റ് കൂടെ വന്ന് ഈ ചടങ്ങിൽ സംബന്ധിച്ച് പോകാമെന്ന് അദ്ദേഹം സമ്മതിച്ചു. തീർച്ചയായും ശ്രീ അജയൻ, ഗിന്നസ് ബുക്കിൽ പേര് വന്നിരിക്കുന്ന Guinness Pakru എന്ന അജയൻ ജാടകളില്ലാത്ത ഒരു പച്ചയായ ഒരു സിനിമ പ്രവർത്തകനാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. തീർച്ചയായും ഫോണിലൂടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോൾ യാതൊരു മടിയും കൂടാതെ ഒരു സിനിമാ താരത്തിന്റെ തലക്കനമില്ലാതെ ഈ പരിപാടിയിൽ എത്താമെന്ന് സമ്മതിച്ച ശ്രീ അജയൻ ഈ നാടിന്റെ മനം
എല്ലാവർക്കും എൻ്റെ ചെറിയ വലിയ നമസ്കാരം. ആദ്യം തന്നെ അല്പം വൈകിയതിൽ ക്ഷമ ചോദിക്കുന്നു. എൻ്റെ പ്രിയങ്കരനായ സുഹൃത്തും നമ്മുടെ നാടിൻ്റെ അഭിമാനവുമായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട അതിഥികളെ, casc എന്ന ക്ലബിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഭാരവാഹികളെ, എന്നെ സ്നേഹിക്കുന്ന, എന്നെ വളർത്തി ഇത്രയും വലുതാക്കിയ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു.
വൈകി വന്നതിൽ ഞാനിപ്പോൾ സന്തോഷിക്കുന്നു. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു വിളക്ക് കത്തിക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യും? അത് മാത്രമല്ല, എന്നിൽ അർപ്പിച്ചിരിക്കുന്ന കടമ എന്ന് പറയുന്നത് സമ്മാനദാനമാണ്. ഇവിടെ ഇരിക്കുന്ന പല ട്രോഫികളും എന്നെ നോക്കി ചിരിക്കുകയാണ്, നീ എങ്ങനെ എന്നെ എടുത്തൊന്ന് കൊടുക്കും എന്നുള്ള രീതിയിൽ. എന്തായാലും എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇവിടെ ഈ വേദിയിൽ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ തന്നെ മലയാള സിനിമയിൽ എനിക്കും എന്റേതായ ഒരു കൊച്ചു കസേരയുണ്ട്. ആ കൊച്ചു കസേര എനിക്ക് നൽകിയത് നിങ്ങളാണ്, പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാർ. കഴിഞ്ഞ വേദിയിൽ ഞാൻ കയറി നിന്ന് സ്റ്റേജിൽ നിന്ന് ഭയങ്കര ഗൗരവമായിട്ട് ഇങ്ങനെ മൈക്കൊക്കെ എടുത്ത് ഭയങ്കര സീരിയസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു 2.5-3 വയസ്സുള്ള ഒരു പയ്യൻ വേദിയിലേക്ക് കയറി വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിന്റെ കല്യാണം കഴിഞ്ഞല്ലേ, ഞാൻ നോക്കുന്നത്. അപ്പൊ കുട്ടികൾ വിചാരിച്ചിരിക്കുന്ന അവരിൽ ഒരാളായിട്ടാണ് നമ്മളെ കരുതുന്നത്. ഈ അത്ഭുതദ്വീപ് എന്ന സിനിമയാണല്ലേ Guinness Book of World Record കൊണ്ടുവന്ന് എത്തിച്ചത്. അതിൽ റെക്കോർഡ് കിട്ടിയപ്പോൾ പലരും ചോദിച്ചു പല ചോദ്യങ്ങളും. അതിലൊന്ന്, ഈ കുതിരപ്പുറത്തൊക്കെ പോയ അനുഭവം എങ്ങനെയുണ്ടെന്നായിരുന്നു. ഞാൻ പറഞ്ഞു, അനുഭവം എനിക്കല്ലായിരുന്നു, കുതിരയ്ക്കായിരുന്നു. കാരണം 3-4 ദിവസം കഴിഞ്ഞാണ് അതിന് മനസ്സിലായത് അതിന്റെ പുറത്തൊരാളുണ്ടാവും. പിന്നെ ഡ്യൂപ്പ് നിയമിച്ചിട്ടാണോ അതോ ഞാൻ തന്നെയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഞാൻ തന്നെയാണ്. കാരണം എനിക്ക് ഡ്യൂപ്പിനെ കിട്ടത്തില്ല, അഥവാ കിട്ടുവാണെങ്കിൽ 2 വയസ്സ് പ്രായമുള്ള കൊച്ചിനെ പിടിച്ചിരുത്തണം. എന്തായാലും ആ സിനിമ വേൾഡ് റെക്കോർഡ് വരെ കൊണ്ടുചെന്ന് എത്തിച്ചു. അതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതിലെ നായികയായിട്ട് വന്നത് മല്ലിക കപൂറാണ്. അപ്പോൾ നിങ്ങൾ പലരും വിചാരിക്കും എന്താണ് ബോംബെയിൽ നിന്ന് നായികയെ കൊണ്ടുവന്നത്, കേരളത്തിൽ നായികയില്ലേ? എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. ഡയറക്ടർ സാർ എന്നോട് ചോദിച്ചു ആരെ വേണം നായിക. ഞാനിങ്ങനെ ആലോചിച്ചു, കാവ്യമാധവനായാലോ, ഇനി കാവ്യ സംബന്ധിച്ചില്ലെങ്കിൽ ഭാവനയാവാം, ഇനി ഭാവനയെ സംബന്ധിച്ചില്ലെങ്കിൽ ഇങ്ങേറ്റം ബിന്ദു പണിക്കരെ വരെ നമ്മൾ ആലോചിച്ചു. പക്ഷെ ചെറിയ പ്രശ്നമുണ്ട്, റൊമാൻറ്റിക് സീനൊക്കെ വന്നൊന്ന് വട്ടം പിടിക്കാൻ വലിയ പാടാണ്. അതുകൊണ്ടാണ് ബോംബെയിൽ നിന്നും ആ മോഡലിനെ കൊണ്ടുവന്നത് മല്ലിക കപൂർ. അതുകൊണ്ട് ചെറിയൊരു ഗുണമൊക്കെ ഉണ്ടായി. ഏതാണ്ട് 10-30 ദിവസം മല്ലിക എന്നെ എടുത്തോണ്ട് നടന്നു. അപ്പൊ നിങ്ങളെ കൈയടിക്കുന്നതിന്റെ മനസ്സിലായി പുള്ളി ഭയങ്കരമായിട്ട് സന്തോഷമൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. ഉണ്ട് എന്തായാലും. കാരണം ഈ നായിക എടുത്തോണ്ട് നടക്കുന്നതിന് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം പണ്ട് കാലത്ത് നമ്മുടെ നസീർ സാറും സത്യൻ സാറും ഒക്കെ എടുത്താൽ പൊങ്ങാത്ത ശാരദയും അതുപോലെ ഷീലയൊക്കെ യൂണിയൻകാരെ പോലെ ചുമന്നുകൊണ്ട് നടക്കുന്ന കണ്ടപ്പോൾ അന്ന് വിചാരിച്ചത് നായികമാരെങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. എന്തായാലും ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാൻ, മല്ലിക എന്തെങ്കിലും പറയും.
അപ്പൊ മല്ലിക വന്നു, ഒരു റൊമാൻറ്റിക് ഭാവത്തിൽ എൻ്റെ അടുത്ത് വന്നു, മുട്ടുകുത്തി എൻ്റെ അടുത്ത് ഇരുന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ജനിക്കാതെ പോയ മകനാണ് നീയെന്ന്. അപ്പൊ അതാണ് മലയാള സിനിമയിലെ നമ്മുടെ അവസ്ഥ. എല്ലാവർക്കും വാത്സല്യമാണ്. അതിലൊരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരു താരാരാധനയോ അല്ലെ ഒരു താരം കാണുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ എന്നെ സ്നേഹിക്കുന്നു. ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത തമിഴ് ചിത്രമായ സൂര്യയുടെ ഏഴാം അറിവ് വരെയുള്ള സിനിമകൾക്ക് നിങ്ങൾ നൽകിയ പ്രോത്സാഹനവും പ്രചോദനവും ഒക്കെ തന്നെ ഒത്തിരി സന്തോഷമുണ്ട്. സൂര്യ ഫാൻസ് മാത്രമല്ല, വിജയിയോടൊപ്പം കാവലിൽ ഞാൻ അഭിനയിച്ചു. അതുപോലെ കഴിഞ്ഞ ഏതാണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് റിലീസ് ചെയ്ത മമ്മൂക്കയോടൊപ്പം വെനീസിലെ വ്യാപാരി തുടങ്ങി ഒരു പരിധി വരെയുള്ള സിനിമകളിലൊക്കെ തന്നെ എനിക്ക് അഭിനയിക്കുവാൻ സാധിച്ചു. അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഏറ്റവും പുതിയ ചിത്രം പേരിനൊരു മകൻ എന്ന സിനിമയാണ്. പേരിനൊരു മകൻ. ഈ ചിത്രവും നിങ്ങളെല്ലാവരും കാണണം, വിജയിപ്പിക്കണം. പിന്നെ സാധാരണ ഞാൻ ചെല്ലുന്ന വേദികളിലൊക്കെ വലിയ വലിയ പ്രസംഗങ്ങളും എന്നേക്കാൾ ഉയരമുള്ള വാക്കുകളൊന്നും തന്നെ ഞാൻ പറയാറില്ല. കഴിയുന്നതും നിങ്ങളെല്ലാവരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി എനിക്ക് കോളേജ് തലത്തിൽ യുവജനോത്സവത്തിൽ മിമിക്രിക്ക് ഒന്നാം സമ്മാനം കിട്ടിയ ഐറ്റം 1-2 നമ്പറുകൾ നിങ്ങൾക്കായി ഞാനിവിടെ അവതരിപ്പിക്കാം. അന്ന് ഞാൻ അവതരിപ്പിച്ചത് യുവജനോത്സവ വേദി തന്നെയായിരുന്നു ഞാൻ അതിൽ ഇതിവൃത്തമാക്കിയത്. അപ്പോ ഒരുപാട് സന്തോഷം. മറ്റൊന്നുമല്ല, ചേച്ചിമാരൊക്കെ ഒത്തിരി ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട് TV ഒക്കെ കളഞ്ഞിട്ട്. അതിലും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഒരു സിനിമയുടെ ലൊക്കേഷനിൽ നിന്ന് എത്തിയപ്പോൾ ആ വീട്ടിൽ എല്ലാവർക്കും ലഡു വിതരണം, വരുന്നവർക്കും പോകുന്നവർക്കും ഒക്കെ ലഡു ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, എന്താ ചേച്ചി പുതിയ ചിത്രമായ ഏഴാം അറിവ് വിജയിച്ചതിന്റെ ലഡു വിതരണമാണോ? അപ്പൊ ചേച്ചി പറഞ്ഞു, അതൊന്നുമല്ല, നമ്മുടെ ഹരിചന്ദനത്തിലെ ഉണ്ണിമായ പ്രസവിച്ചു വന്നു. അപ്പൊ പെൺകുട്ടികളെല്ലാവരും സീരിയലിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്തായാലും ഈ ഒരു ക്ലബിന്റെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പരിപാടിയോടനുബന്ധിച്ച് ചേച്ചിമാരും അതുപോലെ തന്നെ സ്ത്രീകളുടെയൊക്കെ തന്നെ വളരെ സജീവമായിട്ടുള്ള ഒരു പങ്കാളിത്തം കാണുമ്പോൾ ഈ ക്ലബിലെ ഭാരവാഹികളുടെ പ്രയത്നവും അതുപോലെ തന്നെ അവരുടെ പരിശ്രമവും വളരെ വളരെ വിപുലമായ പരിപാടികൾ. ഞാൻ ആ നോട്ടീസ് ഒന്ന് ഓടിച്ച് നോക്കിയതേ ഉള്ളൂ, വിശദമായി കണ്ടില്ല. എന്നാൽ തന്നെ സ്പോർട്സിനും അതുപോലെ തന്നെ ആർട്സിനും ഒരുപോലെ പിന്തുണ കൊടുത്തുകൊണ്ടുള്ള വളരെ ഗംഭീരമായ പരിപാടികളാണ് ഇവിടെ നടത്തുന്നത്. സാധാരണ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകൾക്കൊക്കെ പണ്ട് കാലത്ത് ഞാനൊക്കെ കലാപരിപാടികളിൽ സജീവമായിരിക്കുന്ന സമയത്തൊക്കെ തന്നെ ഒരുപാട് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകൾ ഉണ്ടാവാറുണ്ട്.
പ്രത്യേകിച്ച് ഓണക്കാലത്തും അതുപോലെ ക്രിസ്മസിനും ഒക്കെ തന്നെ തകര പോലെ പൊട്ടിമുളയ്ക്കും, പെട്ടെന്ന് തന്നെ ചൂടേറ്റ് അത് വാടി കൊഴിഞ്ഞില്ലാതാവും. പക്ഷേ ഇത് ഏതാണ്ട് എനിക്ക് തോന്നുന്നത് വളരെ കാലം മുമ്പ് തുടങ്ങിയിട്ടുള്ള ഒരു ക്ലബാണെന്നും അതിൽ വളരെ നല്ല നല്ല പരിപാടികളുമായി വളരെ സജീവമായി പോകുന്നുണ്ടെന്നും അതുപോലെ തന്നെ നമ്മുടെ MP-യുടെയും ഒക്കെ നിസ്സീമമായ സഹകരണം. കാരണം അദ്ദേഹം എന്നെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചത് അദ്ദേഹത്തിന്റെ സ്വന്തം പരിപാടി എന്നുള്ള നിലയിലാണ്. കാരണം അത്രയും ഊഷ്മളമായ രീതിയിൽ തന്നെ വിളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിലെ ആളുകളോടുള്ള അദ്ദേഹത്തിന്റെ ഒരു മനസ്സ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോ ആലപ്പുഴയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് ഞാൻ വളരെ നേരത്തെ തന്നെ ഡയറക്ടറോട് ചോദിച്ച് അനുവാദം ചോദിച്ച് നിങ്ങളുടെ മുമ്പിലേക്ക് ഓടിയെത്തിയത്. അതുകൊണ്ട് തന്നെ എന്നെ ഇവിടെ കൊണ്ടുവന്നതിന്റെ ഫുൾ ക്രെഡിറ്റും നമ്മളുടെ ആരാധ്യനായ MP Shri Kodikunnil സുരേഷിനാണ്. അദ്ദേഹത്തോട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ച് ആത്മാർത്ഥമായിട്ട് നന്ദി പറയുന്നു. കാരണം സാധാരണഗതിയിൽ ഒരുപാട് ഒരുപാട് പരിപാടികളൊക്കെ വിളിക്കുമ്പോൾ ഞങ്ങളൊക്കെ സിനിമാക്കാർ വരാം എന്ന് പറഞ്ഞിട്ട് വരാറില്ല. വരുമോ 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 എന്നുള്ള ലാസ്റ്റ് മൊമെന്റിൽ അവസാനം വരാതെ സംഘാടകരെ കുഴപ്പിക്കുന്ന തരത്തിലേക്കൊക്കെ ഉള്ള ചില സംഭവങ്ങളൊക്കെ ഈ അടുത്ത കാലത്ത് നടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരു പ്രോഗ്രാമിന് ഏറ്റാൽ പരിപൂർണമായിട്ടും ആ പരിപാടിക്ക് എത്തണം എന്നുള്ള കാര്യത്തിൽ എനിക്ക് നിർബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ അനുവാദം ചോദിച്ച് നിങ്ങളുടെ മുമ്പിലെത്തിയത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ മിമിക്രി നമ്പറിലേക്ക് കടക്കാം. കൊച്ചു ഫോട്ടോഗ്രാഫർ മുതൽ നല്ല പ്രായം ചെന്ന നാരായണക്കുട്ടിയും ഗോവിന്ദൻകുട്ടിയും വരെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. ദയവ് ചെയ്ത് മൊബൈൽ ക്യാമറകൾ ഒഴിവാക്കണം, ഷൂട്ടിംഗ് നിർത്തി വെക്കണം പ്ലീസ്. കാരണം യൂട്യൂബിലും അതുപോലെ നെറ്റിലും ഒക്കെ എനിക്ക് സന്തോഷ് പണ്ഡിറ്റാകാൻ വയ്യ. ഏറ്റവും പ്രധാനപ്പെട്ട 2-3 സമ്മാനങ്ങൾ കൊടുത്ത് എനിക്ക് തിരിച്ച് ആലപ്പുഴയ്ക്ക് പോകേണ്ടതുള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഇവിടെ നിന്ന് വിടവാങ്ങും. വീണ്ടും നിങ്ങളെ എല്ലാവരെയും കാണുവാനും നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ കാണുവാനും അവസരം ജഗദീശ്വരൻ ഉണ്ടാക്കട്ടെ. എൻ്റെ എല്ലാ പരിപാടികൾക്കും അതുപോലെ എല്ലാ വേദികൾക്കും നിങ്ങളുടെ എല്ലാവരുടെയും നിസ്സീമമായ പിന്തുണയും പരിപൂർണമായിട്ടുള്ള സഹകരണവും പ്രോത്സാഹനവും ഉണ്ടാവണം. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച സംഘാടക സമിതിക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ആരാധ്യനായ MP-ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ വിടവാങ്ങുന്നു. നന്ദി. നിങ്ങളുടെ സ്വന്തം Guinness Pakru.
ഞാൻ കണ്ടല്ലോ വന്നവിടെ ഇരിക്കുന്നു.